ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ ഇപ്പം വന്നിട്ടുള്ളത് നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു ലൈവ് അപ്ഡേഷനുമായിട്ടാണ്. അപ്പം നമുക്ക് ലൈവിലേക്ക് കിടന്നാലോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ പറയാമെന്ന് എന്തെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടിയെ ഒരു കൂട്ടം ആൾക്കാരാണ്, ഒരാളല്ല രണ്ടാളല്ല, ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് മൊത്തം ഇങ്ങനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ പാടില്ല. ഇത് ബിഗ് ബോസ് കണ്ടിട്ട് വന്നവരല്ലേ ഇവര്? അവിടെ ഒരു കുതിര മുഖിയെ വെച്ച് വാഴിക്കുകയാണ് ഈ ബിഗ് ബോസ്. എനിക്ക് മനസ്സിലാവുന്നില്ല. ലാലേട്ടൻ വന്നാലും ചോദിക്കുന്നില്ല, പണിഷ്മെന്റ് ഒന്നും കൊടുക്കുന്നുമില്ല, ബിഗ് ബോസ് പറയുന്നതും കേൾക്കുന്നില്ല, എന്നിട്ടും പണിഷ്മെന്റ് കൊടുക്കുന്നില്ല. ഇവരെന്താ കാണിക്കണേന്ന് അറിഞ്ഞൂടാ. അവിടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് മേക്കപ്പ് സാധനം ഉപയോഗിക്കരുതെന്ന്, ആരും ഉപയോഗിക്കരുതെന്ന്. അവിടെ ശൈത്യയോ അനുവോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ജിസേൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒന്ന് തെളിവിന് വേണ്ടിയിട്ടാണ് അനു ഒരു കാര്യം ചെയ്തത്. അതായത് വേറൊന്നും ചെയ്തില്ല, ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഒന്നാക്കി. പക്ഷേ അനുവിനെ ഞാൻ ന്യായീകരിക്കുകയല്ല, അനു ചെയ്തത് തെറ്റാ. പക്ഷേ അത് ഫിസിക്കൽ അസൾട്ട് അല്ല. അതേസമയം അനുവിനെ ഈ ജിസേൽ ഇങ്ങനെ പിടിച്ചിട്ട് തള്ളുന്നുണ്ട്, ശക്തമായിട്ട് തന്നെ തള്ളുന്നുണ്ട്. അത് ഫിസിക്കൽ അസൾട്ടാണ്. പക്ഷെ അവിടെ ജിസേൽ പറയുന്നത് ഡിഫൻസ് എന്നാണ്. ഡിഫൻസ് അല്ല, അത് ഭയങ്കരമായിട്ട് തള്ളയാണ്. അങ്ങനെ ഡിഫൻസ് ആണെങ്കിൽ bb5 Bigg Boss season 5 Robin ചെയ്തതും ഡിഫൻസ് ആണ്. റോബിനെ ഭയങ്കരമായിട്ട് റിയാസ് ആക്രമിക്കുമ്പോൾ റിയാസിനെ ഫോഴ്സ്ഫുള്ളി തള്ളി മാറ്റുവാണ്. അതായത് രക്ഷപ്പെടാൻ, അതായത് ബാത്റൂമിൽ മറ്റേ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ശ്വാസം കിട്ടാതെ പുറത്ത് വരുന്ന ആളിന്റെ മേലേക്ക് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നു, മേലേക്ക് ചാടി അറ്റാക്ക് ചെയ്യുന്നു. അപ്പോ റോബിൻ തള്ളി, അത് ശരി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അന്ന് റോബിനെ അത് പുറത്താക്കി. അങ്ങനെ പുറത്താക്കുകയാണെങ്കിൽ ജിസേലിനെയും പുറത്താക്കണം. നിയമം എല്ലാവർക്കും ഈക്വലാണ്. ബിഗ് ബോസിൽ എല്ലാവർക്കും നിയമം ഈക്വലാണ്. റോബിനെ അങ്ങനെ പുറത്താക്കണമെങ്കിൽ ജിസേലിനെ പുറത്താക്കണം. അന്ന് റോബിൻ ചെയ്ത കാര്യം തന്നെയാണ് ഇന്ന് ജിസേൽ ചെയ്തത്. അതിരിക്കട്ടെ, ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കേ ജിസേലിന്റെ ഭാഗത്ത് ശരിയുണ്ടോ അനുവിന്റെ.
ഞാൻ കാണിച്ചതാ. See, ഞാൻ ചില സമയത്തൊക്കെ നമ്മള് മനസ്സലിവ് വരും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്രയ്ക്ക് പാവമല്ല.
അലി വലിയ വലിവുണ്ട്.
ആ, അപ്പൊ ഇടയ്ക്ക് അലി വരുമ്പോഴത്തേക്കും എനിക്ക് നിർത്തിയാൽ മതി. നവീൻ, don't do. ഇന്നലെ പറഞ്ഞില്ലേ, എനിക്ക് ഇന്നലെ സ്റ്റേൺ ആയിട്ട് പറഞ്ഞത് ജിസാലിന് ഭയങ്കര ഇഷ്ടം. Please be like that.
എനിക്ക് പറയാം.
ജിസേലിന് പെണ്ണുങ്ങൾ, അവിടെയുള്ള പെണ്ണുങ്ങൾ തൊടുന്ന ഇഷ്ടമല്ല. ആണുങ്ങൾ തൊട്ടാ കുഴപ്പമില്ല. ഈ ആണും പെണ്ണും കെട്ട ഒരു തനിയില്ലേ നീവിൻ, അവൻ തൊട്ടാലൊന്നും പ്രശ്നമില്ല. അവനെന്നല്ല, അവിടെയുള്ള ആര് തൊട്ടാലും പ്രശ്നമില്ല. പെണ്ണുങ്ങൾ തൊടാതിരുന്നാൽ മതി. ഈ യൂട്യൂബേഴ്സ് പറയും പോലെ ജിസേലിന്റെ പാവാട ചരടാണ് അവിടെയുള്ള ആണുങ്ങളെല്ലാം. നിങ്ങളൊന്ന് ഇതൊന്ന് കണ്ടു നോക്ക്.
എക്സ്ക്യൂസ് മീ, ഇന്ന് ഞങ്ങള് സാർ മാഡം എന്നാണ് വിളിക്കേണ്ടത്. സാർ മാഡം എന്നാണ് വിളിക്കേണ്ടത്. എന്താ? അല്ല,
പോയി പണി നോക്കടാ.
പോയി പണി നോക്കാൻ പറഞ്ഞു. പണി നോക്കാം.
ഈ ഷാനവാസ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഓക്കെ.
എല്ലാവർക്കും ഉണ്ടാക്കാം. ഞങ്ങൾക്ക് ബർഗർ.
ദാ ഈ സീന് നിങ്ങൾ നന്നായിട്ടൊന്ന് നോക്കണേ.
ബർഗറിൽ അങ്ങ് കേടാ, അത് പുറത്തങ്ങ് കേടാ. ബർഗറിന്റെ പുറത്ത്. പിന്നെ ബർഗർ കിട്ടാതെയും കാണാത്ത സാധനല്ലേ ബർഗർ എന്ന് പറയുന്നത്. കാണാൻ ഞങ്ങൾ ചെയ്യും. തന്നെ ഉണ്ടെന്ന് വിചാരിച്ചോ.
ഇനിയാണ് ആ സീന് വരുന്നത്.
I'm sorry.
ഇനിയാണ് ആ സീന് വരുന്നത്. നിങ്ങളൊന്ന് നോക്കിക്കോ.
യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നുണ്ട്. ആ, കൺമഷി യൂസ് ചെയ്യുന്നുണ്ട്. കാണിച്ചു തരാം.
കൺമഷി.
ആ.
Kajal.
Kajal, I'm not using it enough, but anyway. Anyway. Anyway.
കാണിച്ചു തരാം.
ഇതാ ടിഷ്യൂ പേപ്പർ എടുക്കുകയാണ് അനു.
ഇഷ്ടമുള്ള
ടിഷ്യൂ പേപ്പർ എടുത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തേ ഉള്ളൂ. അതിനവിടെ ഭയങ്കര ഭൂകമ്പം കണ്ട. ടച്ച് ചെയ്തതേ ഉള്ളൂ. അത് പിടിച്ചൊരു തള്ളാണ് അനുവിനെ.
അല്ല, നീ എന്തിനാ
ഇതിനായിരുന്നു അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായതും അതിനെ ഏറ്റി പിടിച്ചുകൊണ്ട് അനുവുമായിട്ട് നിവിൻ വഴക്കൂടിയതും അനുവിനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ പോവുമെന്ന് വലിയ വായിലെ വിളിച്ച് പറഞ്ഞിട്ട് നാണം കെടുത്ത് നാണം കെട്ട് നാണം കെട്ട് തിരിച്ചു വന്നവൻ. അവൻ പറഞ്ഞ വാക്കിന് വിലയുണ്ടായിരുന്നു. അവൻ ഭയങ്കര ഇതായിട്ട് പറഞ്ഞതല്ലേ, എങ്കിലും അവൻ പോണമായിരുന്നു, തിരിച്ച് വരരുതായിരുന്നു. നൂറ അവിടെ കിടന്ന് വെള്ളം കാണിക്കുന്നു, നീ വാക്ക് പറഞ്ഞ പാലിക്ക് നീ പോന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവൻ പോയതല്ലെങ്കിൽ അവൻ പോകത്തില്ലായിരുന്നു. പോയിട്ട് വലിഞ്ഞു കയറി വന്നിരിക്കുകയാണ് വീണ്ടും. എനിക്കിഷ്ടമല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് അവൻ. ആണുമല്ല പെണ്ണുമല്ല, ഇവനെയൊക്കെ ഞാൻ പറയുന്നു. ഇതാ ഇതൊന്ന് കണ്ടു നോക്കും.
ഇതാണ് ഇവിടെ എനിക്ക് ഒരു ഓപ്ഷൻ ഇല്ലാണെങ്കിൽ തീർന്നാൽ എന്റെ ജീവിതം. ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ കരഞ്ഞ് കാരണം സത്യം പറയാലോ, ഇനി ഞാൻ ഇവിടെ നിന്ന് പോകണമെന്ന് പറയുന്നത് നിങ്ങളെ എന്ന് എന്നെ എവിക്ട് ചെയ്ത് വിടുന്നു അന്ന് മാത്രം.
കേട്ടോ.
പക്ഷെ എന്റെ കയ്യില് ഒന്നിലേക്ക് ഡയമണ്ട് നെക്ലസ് അല്ലെങ്കിൽ കപ്പുണ്ടായിരിക്കും. ഇത് ഞാൻ തരുന്ന വാക്ക്.
പിന്നെ
എന്താ അവിടുത്തെ കയ്യടി വന്നത്?
ഓ
ഒന്നുകൂടി ഔച്ചത്തിലടിക്കരുത്. കമോൺ.
ഓ ഓ പിന്നെ പിന്നെ ഇവനെ ജയിപ്പിക്കാനല്ലേ ഇവിടെ ഇരിക്കുന്നെ.
Thank you. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം. Okay guys, let get ready with me, gram with me.
അയ്യാ, ഇതാ കൺഫെഷൻ റൂമിൽ ഇരുന്ന് മെഴുകുന്നതാണത്.
Mistake ആണെന്ന് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യണം. കാരണം ഞാനിവിടെ വന്നത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ
ഞാനിനി കളിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനിനി പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിനുള്ളിലേക്ക് പോയാൽ മതി എന്നായി ഇപ്പൊ. Thank you boss, എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. Thank you so much. പിന്നെ I am really sorry, ഞാൻ ചെയ്ത മിസ്റ്റേക്കിന് സോറി.
ഓ
ഞാൻ എന്താണെങ്കിലും എന്റെ 100% ഇട്ട് ഞാൻ ഇനി ഗെയിം കളിക്കും.
ഇവനൊക്കെ എന്തിനാണ് ബിഗ് ബോസ് അകത്ത് കയറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ സീസൺ കാണാനേ തോന്നുന്നില്ല. ഏറ്റവും കൂതറ സീസൺ. എത്രയോ നല്ല ആൾക്കാരുണ്ടായിരുന്നു ഇതിൽ വന്ന, ഇപ്രാവശ്യം വന്ന എല്ലാം. ആ രണ ഫാത്തിമയാണെങ്കി അയ്യോ പടച്ചോനെ, എനിക്ക് അവളെ ബിഗ് ബോസ് എന്നെ ഒന്ന് അകത്തോട്ട് കയറ്റി വിട്ടിരുന്നെങ്കിൽ അവളെ കാലവാരത്തൂക്കി ഞാൻ തറയിലടച്ചേനെ. ഒരാൾ അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മള് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ നമ്മുടെ നിവിൻ തിരികെ വന്നു. അവനടുത്ത് പ്ലീസ് നിങ്ങൾ ആരും വോട്ട് ചെയ്യല്ലേ, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് വിട്. ആ ജിസേൽ കുതിര മുഖിയം ഒന്നെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ചൊന്ന് വൃത്തിയാവും. പിന്നെ അക്ബർ, അവനെ കളയേണ്ട സമയം കഴിഞ്ഞ്. ബിഗ് ബോസ് എന്തിനാണാന്തോ ഇട്ട് വളർത്തണത്, അവിടെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഓക്കെ ബൈ, ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay bye.